അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തെരുവ് നായ്ക്കളെ പോലെ ഇപ്പോൾ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് കള്ളത്വരീക്കത്തുകാർ. അതിൽ മുമ്പന്തിയിൽ നിൽക്കുന്നത് കുരുവട്ടൂരിലെ ഒരു മൂന്നാല് ആളുകൾ. അവർക്ക് മഗ്‌രിബായി കഴിഞ്ഞാൽ അവരുടെ പരിപാടി ഉലമാക്കളെയും വലിയ വലിയ ആലിമ്യങ്ങളെയും ഗീബത്ത് പറയുക, അവർ പറയാത്തത് പറഞ്ഞെന്ന് പറയുക, ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ സമ്പാദിച്ച് കൂട്ടുക, കുറേ ചാനലുകൾ ഉണ്ടാക്കുക, ഇതാണ് ഇവരുടെ മുഖ്യ പരിപാടി. വേറെ നിറക്കുക എന്നതാണ്. ഇങ്ങനെ മൊയിലാമാരെ വേഷത്തിലിങ്ങനെ തലപ്പാവും ധരിച്ചിട്ട് ഇങ്ങനെ താടിയും വെച്ച് ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് എല്ലാവരുടെ മുമ്പിലും ഈ സമുദായത്തിനെ നിസാരപ്പെടുത്തുന്ന ഒരു രീതിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. അള്ളാഹു തആല അങ്ങനെയുള്ള ആ ഷർറുകളിൽ നിന്ന് ഈ സമുദായത്തെ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. കള്ളത്വരീക്കത്തുകാരുടെ ഏറ്റവും വലിയ പേടിയാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ്. അവർക്കുള്ള പേടിയാണ്. കാരണം പേരോട് ഉസ്താദ് ഉണ്ടെങ്കിൽ ഇവിടെ ഇവരുടെ നിലനിൽപ്പ് ഉണ്ടാവുകയില്ല. കാരണം ഏത് കള്ളത്തരീക്കത്താകട്ടെ ഇസ്ലാമിനെ തകർക്കാൻ സുന്നത്ത് ജമാഅത്തിന് എതിരായിട്ട് കളങ്കമുണ്ടാക്കുന്ന ഏതാൾ വന്നാലും അവരെ നോക്കാതെ അതിന് കൃത്യമായ മറുപടി നൽകി അവരെ പരാജയപ്പെടുത്തുന്ന രീതിയിലാണ്. ഒരുപാട് കള്ളത്തരീക്കത്തുകാർ മുമ്പ് വന്നിട്ടുണ്ട്. അവരെല്ലാം മൂലക്കിരുത്തി അവർ ഇപ്പോൾ എവിടെ ജീവനോടെ ഉണ്ടോ ഇല്ലേന്ന് പോലും അറിയാത്ത രീതിയിലായിട്ടുണ്ട്. അങ്ങനെ ഉള്ള അവസ്ഥയിൽ പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് അതിനെ അഭിനയിച്ച ആളുകൾക്ക്. പക്ഷേ ഇവർക്ക് അതൊന്നും മനസ്സിലാവാതെ ഉറക്കം നടിച്ചുകൊണ്ട് ഇങ്ങനെ അവർക്കുള്ള ജീവിത മാർഗങ്ങൾ എന്തോ ഒരു ദേഷ്യത്തിൻ്റെ പേരിൽ ഇസ്ലാമിനെയും ഇങ്ങനെ എന്താക്കുക, ഈ ലോകത്തിൻ്റെ മുമ്പിൽ നിസാരപ്പെടുത്തുന്ന ഒരു രീതിയിൽ ഒരു സമുദായത്തെ തകർക്കുന്ന നിലക്കുള്ള ദജ്ജാലിൻ്റെ കൂട്ടുകാരായി വന്ന ഇവരുടെ ശല്യത്തിൽ നിന്ന് നാം എപ്പോഴും കാവൽ ചോദിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അവസാന കാലത്ത് കദ്ദാബിങ്ങളും ദജ്ജാലിങ്ങളും വരും. അതിൻ്റെ ഒരു മുഖമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്ഭുതങ്ങൾ കാണിച്ചു. അതുപോലെ തന്നെ മനുഷ്യന്മാരെ ഇങ്ങനെ പൊട്ടീസാക്കിക്കൊണ്ട് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ഞാൻ ഷെയ്ഖ് ഞാൻ മുരീദ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞാൽ ആൾക്കാർക്ക് ചിരിക്കാൻ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനെ വിചാരിച്ച് ഇങ്ങനെ ജീവിക്കുന്ന പള്ള നിറക്കുന്ന തരീഖത്തിൻ്റെ പേരും പറഞ്ഞ് പള്ള നിറക്കുന്ന ഒരുപാട് വിഭാഗം ആൾക്കാരുണ്ട്. അവരെ ശല്യത്തിലൊന്നും മുസ്ലിം സമുദായം പെട്ടുപോകരുത്. തീർച്ചയായിട്ടും പെട്ടാൽ പിന്നെ കൈകടിച്ചിട്ട് കാര്യമുണ്ടാവുകയില്ല. ദുനിയാവിൽ കളിക്കാം, ചിരിക്കാം, പരിഹസിക്കാം, പക്ഷേ അതിന്റെ ദുരന്തം വളരെ ഗൗരവമായിരിക്കും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഉലമാക്കൾക്കെല്ലാം ദീർഘായുസ് ആഫിയത്ത് നൽകട്ടെ. ഈ കള്ളത്വരീഖത്തിന്റെ എല്ലാ ശർറിനെ തൊട്ടും അള്ളാഹു തആല നമ്മുടെ നാടുകളെ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അത് വല്ലാത്തൊരു ശല്യമാണ്. തെരുവ് നായ്ക്കളെക്കാൾ ശല്യമാണ്. തെരുവ് നായ്ക്കളാണെങ്കിൽ നമ്മളെ കടിച്ചിട്ട് ഇങ്ങനെ അത് അങ്ങോട്ട് പോകും, നമ്മളെ ശരീരത്തിൽ വേദന എന്നല്ലാതെ. ഇവരെ കൊണ്ടുള്ള ശല്യം ഈമാൻ തന്നെ നശിച്ചു പോവുകയാണ്. കാലാകാലമുള്ള ജീവിതത്തിലുള്ള വലിയൊരു ദുരന്തമാണ് ഇവരെ കൊണ്ടുണ്ടാകാൻ പോകുന്നത് എന്നൊരു പ്രത്യേകമായ ഒരു ശ്രദ്ധയോടെ എല്ലാവരും ഇരിക്കണമെന്ന് അറിയിക്കുന്നു. എന്നാൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്തവർക്ക് അത് വളരെ എളുപ്പമാണ്. അല്ലാത്തവർ ഇതിനെയും പരിഹസിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ കാത്ത് സലാമത്താക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.